ഒരു ഒരു ചെറിയൊരു ഇക്കിളി പടം കൂടെ ഒക്കെ കേട്ടോ, കോമഡി ചെറിയൊരു ഇക്കിളിയൊക്കെ നടത്തിയിട്ടുണ്ട്.
ഗംഭീര പെർഫോമൻസ്. നമ്മൾ ഷൈൻ ടോം ചാക്കോയുടെ കാണാത്തൊരു പെർഫോമൻസാണ്. ഹ്യൂമറും നല്ല രസമുണ്ട്.
ചിരിച്ച് ചിരിച്ച് ചാകും നിങ്ങൾ, അടിപൊളി പടമാണ്.
It's a stress free movie. Audiences നന്നായിട്ട് ചിരിച്ചിട്ടുണ്ട്. So I hope people will like it.
പടം വളരെ നന്നായിട്ട് ഇപ്പം കാണുന്നവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നു. എല്ലാവരും കുട്ടികളാണെങ്കിലും ഫാമിലി എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മൂവി വർക്കായി എന്നുള്ളതിൻ്റെ ഇതാണ്. അപ്പം അതങ്ങനെ ഒരു നിറഞ്ഞ തിയേറ്ററിൽ വന്നിരുന്ന് വേറെ ഒന്നും ചിന്തിക്കാണ്ട് ഒരു ഹാഫ് ആൻ I mean ഒരു ടു ഹവേഴ്സ് ചിരിക്കാനുള്ളൊരു പടമാണ് താനാര. അപ്പോൾ അത് അങ്ങനെ തന്നെ വർക്കാവുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല സൂപ്പർ സിനിമ, നല്ല ഇഷ്ടമായി, നല്ല അടിപൊളി കോമഡി പടം, സൂപ്പർ
അടിപൊളി, സൂപ്പർ, നല്ല കോമഡി പടം.
അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ
കോമഡിയാണോ?
സൂപ്പർ. ചിരിച്ച് ചിരിച്ച് ചാകും നിങ്ങൾ, അടിപൊളി പടമാണ്.
സൂപ്പറാണ്.
കോമഡിയാണോ?
കോമഡിയാണ്, ചിരിക്കാനുണ്ട്, ചിരിക്കാനുണ്ട്, നല്ലുണ്ട്, സൂപ്പർ.
മോളെ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ചിരിച്ചോ?
അടിപൊളി, സൂപ്പർ, ഒന്നും പറയല്ല. കോമഡി ചിരിച്ച് കോമഡി എല്ലാം നല്ല രസം, എന്തായാലും കാണണമേ ഉള്ളൂ. എല്ലാരും വന്ന് കാണാ, ചിരിച്ച് ചാവാ പോവാ.
ഇഷ്ടപ്പെട്ടോ മൂവി?
സൂപ്പർ പടം, സൂപ്പർ, നല്ല കോമഡി.
അടിപൊളി, അടിപൊളി കോമഡി, അടിപൊളിയാണ്. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നല്ല കോമഡി.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നല്ല കോമഡി പടം, കോമഡി കോമഡി
അത്യാവശ്യം കോമഡി ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
നല്ല കോമഡി ഉണ്ടായിരുന്നു.
ഷൈൻ ടോം ചാക്കോയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, കുഴപ്പമില്ല. ഒരു ഒരു ചെറിയൊരു ഇക്കിളി പടം കൂടെ ഒക്കെ കേട്ടോ, കോമഡി ചെറിയൊരു ഇക്കിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. കൊള്ളാം, മൺഡേ മാച്ച് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
എല്ലാവരും കാണണം, നല്ല കോമഡി.
കുഴപ്പമില്ല, അത്യാവശ്യം കോമഡി നല്ല നല്ല അല്പം ഇക്കിളിയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും വന്ന് കാണണം.
ഫുൾ കോമഡിയാണ്. നല്ല സിനിമയാണ്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും പൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്, ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല, നല്ല എൻജോയ് ചെയ്തു.
കോമഡിയാണോ?
കോമഡിയാണ്, എല്ലാവരും കാണണം, അടിപൊളിയാണ്.
അടിപൊളി പടം, നല്ല പടം, സൂപ്പറായിട്ട് ചിരിക്കാനൊക്കെ നല്ല അടിപൊളി പടം.
നല്ല സിനിമയായിരുന്നു, കോമഡി മൂവിയാണ്, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കുഴപ്പമില്ല, നല്ല പടം.
ഷൈൻ ടോം ചാക്കോ
ഓ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, നന്നായിട്ട് ചിരിക്കാനുണ്ടായിരുന്നു പടം. ആ, ഇഷ്ടപ്പെട്ടു.
ചിരിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ മൂവിയാണ്, എല്ലാവരും കാണണം.
ചേച്ചി പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയായിരുന്നു. ആ, അടിപൊളിയായിരുന്നു, നല്ല പടം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, ഒത്തിരി ചിരിക്കാനൊക്കെ ഇഷ്ടപ്പെട്ടു.
കോമഡി എന്റർടൈനറാണ്, നല്ല പടം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, സൂപ്പർ പടം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, സൂപ്പർ പടം, ചിരിക്കാനുണ്ട്, ആവശ്യം ചിരിക്കാനുണ്ട്, നല്ല കോമഡി.
എൻ്റെ പടമാണ്, അതുകൊണ്ട് എനിക്ക് ഒട്ടും ആ, ഒരുപാട് പറയാൻ പറ്റില്ല. പക്ഷേ it's a stress free movie. Audiences നന്നായിട്ട് ചിരി ചിരിച്ചിട്ടുണ്ട്. So I hope people will like it. It's just a full on comedy, no stress, fun movie, fun റൈഡാണ്. So നിങ്ങൾ എല്ലാവരും പ്ലീസ് പോയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. ഇതെൻ്റെ ഫസ്റ്റ് ടൈം ഞാനൊരു കോമഡി പടം ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് I obviously എനിക്ക് വിഷ്ണുവേട്ടൻ, ഷൈൻ ചേട്ടാ, അജു ചേട്ടാ എൻ്റെ കൂടെ ഞാൻ ഓൾറെഡി പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. I think അവരുടെ എല്ലാവരുടെ കോമിക് ടൈമിംഗ് വളരെ നല്ലതാണ്. So I love their characters. ബാക്കി എൻ്റെ ക്യാരക്ടർ പറ്റി എനിക്ക് I don't know, you guys should watch and tell.
Cinema ചിരിക്കാനുണ്ട് നന്നായിട്ട്.
കോമഡി കോമഡി
ആ നല്ല വർക്കാണ് എല്ലാം, കോമഡി എല്ലാം നല്ല വർക്കാണ്, നല്ലതായിട്ട് ചിരിക്കാനുണ്ട്, നല്ല ആസ്വദിക്കാവുന്ന പടം ഫുള്ള്.
ഷൈൻ ടോം ചാക്കോയുടെ
ഗംഭീര പെർഫോമൻസ്. നമ്മൾ ഷൈൻ ടോം ചാക്കോയുടെ കാണാത്തൊരു പെർഫോമൻസാണ്. ഹ്യൂമറും നല്ല രസമുണ്ട്. ഹ്യൂമർ ചിരിയാ, ഫുൾ ചിരിയാ പടം. ധൈര്യമായിട്ട് കാണാം.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു. ഒരു ഫൺ ഫീൽഡ് എന്റർടൈനർ ആയിരുന്നു. ഏഹ് നന്നായി ചിരിക്കാനും ഒക്കെ ഉള്ള സിനിമയാണ്. എല്ലാവരും ഏഹ് ഒന്നിനൊന്ന് എല്ലാവരും നല്ല പെർഫോമൻസ് ഉള്ള പടമാണ്. നന്നായി ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഫുൾ കോമഡി ജോണറുള്ള മൂവിയാണ്.
കോമഡിയാണ്, ഫുൾ ഫൺ പരിപാടിയാണ്.
ഇതുവരെയുള്ള ഷൈൻ ടോം
ബ്രെയിൻലെസ് കോമഡി എന്ന് ഉള്ള ജോണറിൽ വിടുന്ന, അതിനോട് ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഏറ്റവും നന്നായിട്ട് എടുത്തിട്ടുള്ള ഒരു പടം തന്നെയാണ്.
ഇതുവരെയുള്ള ഷൈൻ ടോം ചാക്കോയും താനാ.
ആ എല്ലാവരും എല്ലാവരും വിഷ്ണു ആണെങ്കിലും ഷൈനാണെങ്കിലും ദീപ്തി, ചിന്നു എല്ലാവരും ഒന്നിനൊന്ന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.